ഹലോ, നമസ്കാരം, welcome back. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ 063/2024 ഏതാണ്? Clerk bar cashier part 1 general category state wide category number 063/2024 Kerala Bank, Kerala State Cooperative Bank ലിമിറ്റഡിലോട്ട്. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിൽ കാണിച്ചിരിക്കുന്നു. OMR പരീക്ഷ നടന്നത് 23/10/2024-നാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ രജിസ്റ്റർ നമ്പർ വീഡിയോ പോസ് ചെയ്തിട്ട് നോക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. Clerk cashier part 1 general category state wide Kerala ബാങ്കിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്ത് പോകാം. താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി ഇതിൻ്റെ താഴെ ഷോർട്ട് ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റ് കഴിഞ്ഞ ശേഷം ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റ് വരുന്നതായിരിക്കും. സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തി. സപ്ലിമെൻ്ററി ലിസ്റ്റിന് താഴെയാണ് എത്ര പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം മറ്റും പറയുക. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാം, 916 പേര് മെയിൻ ലിസ്റ്റിലുണ്ട്. 930 സപ്ലിമെൻ്ററി, ഡിഫറൻ്റ്ലി ഏബിൾഡിൽ 34, അങ്ങനെ ആകെ 1880 പേരാണ് ആകെ ഈ ഒരു ലിസ്റ്റിലുള്ളത്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കിനെ നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം 53.33. അപ്പോൾ ഈ ഒരു മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്നറിയാൻ കൂടെ കൂടുക. നിങ്ങൾ ഈ ലിസ്റ്റിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കൂ. Thank you.